ഹായ് ഡിയേഴ്സ്, അബേലിയ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമുക്ക് തേങ്ങ ഇല്ലാണ്ട് കപ്പി കാച്ചാതെ നമുക്ക് എങ്ങനെ സോഫ്റ്റായിട്ട് അപ്പം ചുട്ടെടുക്കാം എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാമേ. രണ്ട് റെസിപ്പികളാണ് കാണിക്കുന്നത്. ഒന്ന് സോഫ്റ്റ് കൊഴുക്കട്ടയും ഒന്ന് നമുക്ക് തേങ്ങയില്ലാണ്ട് അപ്പം ചുടുന്നത് എങ്ങനെയാണെന്ന് കേട്ടോ. 6 മണിക്കൂർ വെള്ളത്തിൽ കിടന്ന് കുതിർന്ന പച്ചരി, അതായത് ഞാൻ പച്ചരി 3 കപ്പാണ് എടുത്തിരുന്നത്. ആദ്യം ഞാൻ പച്ചരി മാത്രം ഇട്ട് അരച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ 1 കപ്പ് ചോറ് അരച്ചു കേട്ടോ. ആ ചോറും അരച്ചതിന് ശേഷം ഞാൻ മൊത്തം 3 കപ്പ് പച്ചരിയല്ലേ എടുത്തിരുന്നത്. അപ്പോൾ അതിന് നേർ പകുതി 1.5 കപ്പ് അവലും ഇട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ സീക്രട്ട് ഇതാണ്, ഈ അവലാണ് സീക്രട്ട് കേട്ടോ.
നമ്മൾ അവലരയ്ക്കുന്നത് തേങ്ങയ്ക്ക് പകരമാണ് കേട്ടോ. നമ്മൾ പച്ചരി എത്രയാണ് എടുക്കുന്നത് അതിന് നേർ പകുതിയാണ് അവലെടുക്കേണ്ടത്.
അങ്ങനെ പച്ചരിയും അവലും ചോറും ഒക്കെ ആയിട്ട് അരച്ച് വെച്ചു കേട്ടോ. അതിലേക്ക് ശകലം ഈസ്റ്റും കൂടെ ചേർത്ത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവലും ചോറും അരയ്ക്കുമ്പോൾ വെള്ള അവലും വെള്ളയരിച്ചോറും അരയ്ക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോഴാണ് അതിന് നല്ലൊരു ആ തൂവെള്ള കളറ് കിട്ടുള്ളൂ കേട്ടോ.
പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും നമ്മുടെ അപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി. അതിലൊക്കെ ഞാൻ ഉപ്പ് കെട്ടുന്ന ഇളക്കി കൊടുത്തതാണ് കേട്ടോ.
ഇനി അപ്പം ചൂടാം. അപ്പം എന്ന് പറഞ്ഞത് പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. ദോശ ഉണ്ടാക്കണ പോലെ അപ്പം ചുടണമെങ്കിൽ അപ്പം മാത്രം ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ പാലപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല തൂവെള്ള കളറിൽ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ച് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് നമ്മൾ അവലരച്ച് ചേർക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റും കേട്ടോ. ഇപ്പോൾ തേങ്ങയ്ക്ക് എന്തൊരു വിലയാണല്ലേ. അവലരയ്ക്കുമ്പോൾ തേങ്ങയുടെ കാശും ലാഭിക്കാം. തേങ്ങ ഇല്ലാത്തത് കൊണ്ട് അപ്പം അരയ്ക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു പരാതിയും വിഷമവും മാറ്റാം കേട്ടോ. വർഷങ്ങളായിട്ട് പാലപ്പത്തിനാണേലും വെള്ളയപ്പത്തിനാണേലും അപ്പത്തിനാണേലും ഞാൻ അരി അരയ്ക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ അവലും ചോറും പച്ചരിയും മാത്രം ഇട്ട് അരച്ചാണ് ഞാൻ ഈ വെള്ളയപ്പവും പാലപ്പവും അപ്പവും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് അപ്പത്തിന് കറി, പാലപ്പത്തിന് കറി എന്ന് പറഞ്ഞത് മുട്ടക്കറിയാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അതിൻ്റെ കമൻറ്റും എന്നോടൊന്ന് പറയണേ. അടുത്തത് ഞാൻ കാണിക്കണത് സോഫ്റ്റ് കൊഴുക്കട്ടയാണ് കേട്ടോ. രാവിലെ പാലപ്പം മുട്ടക്കറിയും വൈകിട്ടത്തേക്ക് ചായക്ക് കൊഴുക്കട്ടയായിരുന്നു കേട്ടോ. ഇടിയപ്പത്തിൻ്റെ പൊടിയിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തേങ്ങയും ശർക്കരയും ജീരകവും ഏലക്കയും കൂടെ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്ത് ഇഡ്ഡലി പാത്രത്തിൽ ആവിയേറ്റിയെടുത്ത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടി കേട്ടോ. പിന്നെ വൈകിട്ട് പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് അതുവഴി ഞങ്ങൾ പുറത്ത് കഴിക്കാൻ പോകണം കേട്ടോ. അപ്പം കഴിക്കാൻ അവിടെ പോയെന്നും എന്താ കഴിച്ചെന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് അവരും അറിയട്ടെ കേട്ടോ, തേങ്ങ ഇല്ലാണ്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ അവരും തേങ്ങ ഇല്ലാത്തവരും വിഷമിക്കാതെ അവരും അപ്പം ഉണ്ടാക്കി കഴിക്കട്ടെ. അറിയാവുന്നവരുണ്ട്, അറിയാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇഷ്ടംപോലെ പേര് അറിയാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അവരിലേക്കൊന്ന് എത്തിക്കണേ കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും bye bye. Thank you for watching.